അടൂർ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ S P C unit, നല്ലപാഠം യൂണിറ്റ്, പരിസ്ഥിതി ക്ലബ്, SEED ക്ലബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അസംബ്ലി, പരിസ്ഥിതി സന്ദേശം, പരിസ്ഥിതി പ്രതിജ്ഞ, പരിസ്ഥിതി ഗാനാലാപനം എന്നിവ നടത്തി. വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച പ്ലക്കാർഡുകളേന്തി പരിസ്ഥിതി മുദ്രാവാക്യങ്ങളുമായി റാലി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ സ്കൂൾ പരിസരത്ത് വെച്ചുപിടിപ്പിച്ചു. ഓരോ ക്ലാസുകാർക്കും ഓരോ വൃക്ഷത്തൈകളുടെ സംരക്ഷണ ചുമതല നൽകി. ക്വിസ് മത്സരം, പോസ്റ്റർ രചനാ മത്സരം, പ്ലക്കാർഡ് നിർമ്മാണ മത്സരം തുടങ്ങിയവ സംഘടിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് ഇൻചാർജ് ശ്രീമതി ഷീജ പത്മം, പരിസ്ഥിതി club convener M mini, S P C C P ഒമാരായ മിനികുമാരി, R Bhama, അധ്യാപകരായ സിന്ധു മാധവൻ, എസ് അനിത, ജോസഫ് സെലിൻ, പ്രമീള ആർ നായർ, അശ്വതി എന്നിവർ നേതൃത്വം നൽകി. News bureau, Adoor.